അലക്കി തേച്ചു മിനുക്കിയ ഷർട്ടുമിട്ട് മേലനങ്ങാതെ ഒരു പണിയും എടുക്കാതെ തിന്നുന്ന സഹാക്കൾക്ക് വിയർപ്പൊഴുക്കി പണിയെടുക്കുന്ന പാവപ്പെട്ട തൊഴിലാളികളുടെ അവസ്ഥ എത്രത്തോളം പറഞ്ഞാലും മനസ്സിലാകില്ല. പണിമുടക്കെന്ന് പറഞ്ഞുകൊണ്ട് പാവപ്പെട്ടവന്റെ വയറ്റത്തടിക്കുക എന്ന രീതിയാണ് ഇവർ സ്വീകരിച്ചു പോരുന്നത്. ഇവിടെ ആരും സമരങ്ങൾക്കോ പണിമുടക്കിനോ ഒന്നും എതിരല്ല. അവകാശങ്ങൾ നേടുവാനും ചൂഷണങ്ങൾ തടയുവാനും ഒക്കെ സമരങ്ങൾ വേണ്ടിവരും. പക്ഷെ പണിമുടക്കാൻ ഉള്ള അവകാശം പോലെ ജോലി ചെയ്ത് ജീവിക്കുവാനും അവകാശമുണ്ട്. പണി മുടക്കുന്നവർ മുടക്കിക്കോ, പക്ഷെ ജോലി ചെയ്യുന്നവരെ എന്തിനു തടയണം? ബംഗാളിലേത് പോലെ തന്നെ കേരളത്തിലും കമ്മികളെ ജനം തല്ലി ഓടിക്കുന്ന ഒരു കാലം വിദൂരമല്ല എന്നാണിപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകനായ ജിതിൻ കെ ജേക്കബ് വ്യക്തമാക്കുന്നത്. അദ്ദേഹം ഇതിലൂടെ നിരവധി ചോദ്യങ്ങളും ഇവരോട് ചോദിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്. അതായത് പോസ്റ്റിന്റെ പൂർണ്ണ രൂപം ഒന്ന് നോക്കാം. ദേശീയ പണിമുടക്കെന്ന് പറഞ്ഞുകൊണ്ട് പണിയെടുത്ത് തിന്നാത്ത കുറെ നാറികൾ കൊടിയും പിടിച്ച് കേരളത്തിലെ സാധാരണ തൊഴിലാളികൾക്ക് നേരെ ഇന്നലെ നടത്തിയത് വ്യാപക ആക്രമണങ്ങളായിരുന്നു. ലേബർ കാർഡുകൾ പിൻവലിക്കുക, മിനിമം ശമ്പളം ഇരുപത്തി ആറായിരം രൂപയാക്കുക, ജോലി ചെയ്യാനുള്ള അവകാശം മൗലികമാക്കുക, മിനിമം പെൻഷൻ തൊണ്ണൂറായിരം രൂപയാക്കുക എന്നൊക്കെ പറഞ്ഞാണ് കമ്മികൾ ദേശീയ പണിമുടക്കെന്ന് പറഞ്ഞ് കേരളത്തിലെ ഭീകരാക്രമണം അഴിച്ചുവിട്ടത്. ലേബർ കോഡും സ്വന്തമായി ചെറിയ സംരംഭം നടത്തി ജീവിക്കുന്നവരും തമ്മിൽ എന്തു ബന്ധമാണുള്ളത്? സാധാരണക്കാർ ആശുപത്രിയിൽ പോകാൻ വാഹനവുമായി ഇറങ്ങിയാലും വാഹനം തടയൽ, ഭീഷണി, സ്ത്രീകളെ അസഭ്യം പറയൽ. അതിലൊരു കമ്മി നേതാവിന്റെ കുടുംബവും പെട്ടുവെന്ന് വളരെ സന്തോഷം നൽകിയ കാര്യം തന്നെയാണ്. നിന്റെയൊക്കെ ഭരണമല്ലേ കേരളത്തിൽ കഴിഞ്ഞ ഒൻപത് കൊല്ലമായിട്ട്? കേരളത്തിൽ ഇപ്പോഴും ദിവസവേതനം മുന്നൂറ് രൂപ വരെ ആണ് എന്ന് നിനക്കൊക്കെ അറിയാമോ? കേരളത്തിൽ ആദ്യം മിനിമം ശമ്പളം ഇരുപത്തി ആറായിരം രൂപയാക്കി കാണിക്ക്. കേരളത്തിൽ സംസ്ഥാന സർക്കാർ ജീവനക്കാരുടെ ഡി എ കൊടുത്തിട്ട് വർഷങ്ങളായി, ശമ്പള വർധനവുമില്ല. എന്നിട്ടും സംസ്ഥാന സർക്കാർ ജീവനക്കാരായ കുറെ കോമാളികൾ കേന്ദ്ര സർക്കാരിനെതിരെ സമരം നടത്തുന്നു. ഇന്നലെ ലുലുമാൾ കേരളത്തിൽ പ്രവർത്തിച്ചു. ഒരു കമ്മിയും ലുലുമാൾ അടപ്പിക്കാനോ കല്ലെറിയാനോ പോയില്ല. കമ്മിയുടെ സമരം കാരണം യൂസഫ് അലിക്ക് നഷ്ടമൊന്നും ഉണ്ടായില്ല. നഷ്ടം മുഴുവൻ സാധാരണ തൊഴിലാളികൾക്കായിരുന്നു. അതേസമയം സ്വാതന്ത്ര്യ സമരമൊക്കെ ആയിട്ട് ചില ഊളകൾ ഇന്നലെ ഭീകരാക്രമണത്തെ താരതമ്യം ചെയ്യുന്നത്. ജോലി ചെയ്ത് ജീവിക്കുന്ന സാധാരണക്കാർക്ക് നേരെ അതിക്രമം നടത്തുന്നതാണല്ലോ സ്വാതന്ത്ര്യ സമരം. നീയൊക്കെ മുന്നൂറ്റി അറുപത്തി അഞ്ച് ദിവസവും സമരം ചെയ്തോളൂ, ആരും എതിർക്കുന്നില്ല. പക്ഷേ പണി ചെയ്ത് ജീവിക്കുന്ന സാധാരണക്കാർ എന്ത് പിഴച്ചു? പണിയെടുത്ത് അന്തസ്സോടെ ജീവിക്കുന്ന ഭരണഘടന നൽകുന്ന അവകാശമാണ്. പണിയെടുത്ത് ജീവിക്കുന്നതിന്റെ സുഖം ഇവറ്റകൾ അറിയാത്തത് കൊണ്ട് ജോലി ചെയ്യുന്നത് കാണുമ്പോൾ ഇവറ്റകൾക്ക് ഭ്രാന്തിളകുന്നത്. ഇവിടെ ആരും സമരങ്ങൾക്കോ പണിമുടക്കിനോ ഒന്നും എതിരല്ല. അവകാശങ്ങൾ നേടുവാനും ചൂഷണങ്ങൾ തടയുവാനും ഒക്കെ സമരങ്ങൾ വേണ്ടിവരും. പക്ഷെ പണിമുടക്കലുള്ള അവകാശം പോലെ ജോലി ചെയ്ത് ജീവിക്കുവാനും അവകാശമുണ്ട്. പണിമുടക്കുന്നവർ പണിമുടക്കിക്കോ, പക്ഷെ ജോലി ചെയ്യുന്നവരെ എന്തിനു തടയണം? ഇതിപ്പോൾ തൊഴിൽ നൽകുന്നവരിൽ നിന്നല്ല, മറിച്ച് തൊഴിലാളി യൂണിയൻ നേതാക്കൾ എന്ന പണിയെടുത്ത് ജീവിക്കാത്ത ചെറ്റകളിൽ നിന്നാണ് തൊഴിലാളികൾ ചൂഷണം നേരിടുന്നത്. ഒരു സി ഐ ടി യു കമ്മി നേതാവ് പറയുന്നത് കേട്ടു, പണിമുടക്ക് ദിവസം ആരും ജോലി ചെയ്യരുത് എന്ന്. ജീവിതത്തിൽ ഒരു ദിവസം പോലും പണിയെടുത്ത് തിന്നാത്ത കമ്മി നേതാവിന് അത് പറയാം. കേരളത്തിൽ വെറും മുന്നൂറ് രൂപയ്ക്ക് വരെ ദിവസവേതനം ചെയ്യുന്നവരുണ്ട്. അവരുടെ കാര്യം പണിയെടുത്ത് തിന്നാത്ത നേതാക്കൾക്ക് മനസ്സിലാകില്ലല്ലോ.
സമരങ്ങളും പണിമുടക്കും ഒക്കെ ലോകത്തെ എല്ലായിടത്തുമുണ്ട്. പക്ഷേ കേരളത്തിൽ ഒഴികെ ലോകത്തൊരിടത്തും പണിയെടുക്കുന്നവരെ ഭീഷണിപ്പെടുത്തുകയും അതിക്രമിച്ചും സമരം വിജയിപ്പിക്കുന്ന രീതി നിലവിലില്ല. ഇത്രയും പ്രത്യേകതരമായ മനുഷ്യർ ഇപ്പോഴും ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നു എന്നത് തന്നെയാണ് മനുഷ്യകുലത്തിന് അപമാനമാണ്. കേരളത്തിൽ വെറും മുന്നൂറ് രൂപയ്ക്ക് വരെ ദിവസവേതനത്തിന് ജോലി ചെയ്യുന്ന സാധാരണക്കാർക്ക് നേരെയും ചെറുകിട കച്ചവടക്കാർക്ക് നേരെയും ഓട്ടോയും ടാക്സിയും ഓടിക്കുന്നവർക്ക് നേരെയും ഗുണ്ടായിസം കാണിച്ചാൽ കേന്ദ്ര സർക്കാർ നീയൊക്കെ ഉന്നയിക്കുന്ന ആവശ്യങ്ങൾ അംഗീകരിക്കുമോ? കേരളത്തിൽ കിടന്ന് സാധാരണക്കാരായ തൊഴിലാളികൾക്ക് നേരെ ഗുണ്ടായിസം കാണിച്ച് അവരുടെ ഒരു ദിവസത്തെ വരുമാനം കളഞ്ഞിട്ട് ദേശീയ പണിമുടക്ക് വിജയിച്ചു എന്ന് പറയാൻ നാണമുണ്ടോ നിനക്കൊക്കെ? തൊഴിലാളികളോട് ഇത്രയും ക്രൂരത കാണിക്കുന്ന ഒരു വർഗം വേറെയില്ല. അതുപോലെ തൊഴിലാളികളുടെ പേര് പറഞ്ഞ് തൊഴിലാളികളെ പറ്റിച്ചും പിടിച്ചുപറിച്ചും മെയ് അനങ്ങാതെ ജീവിക്കുന്ന നരഭോജികളാണ് യൂണിയൻ നേതാക്കളെന്ന് പറഞ്ഞു നടക്കുന്ന നാറികൾ. രാജ്യം മുഴുവൻ നടപ്പാക്കണമെന്ന് നീയൊക്കെ പറയുന്ന കാര്യങ്ങൾ നിനക്കൊക്കെ ഭരണമുള്ള കേരളത്തിൽ ആദ്യം നടപ്പാക്കി കാണിക്ക്. അല്ലെങ്കിൽ ഡൽഹിയിൽ പോയി കേന്ദ്ര സർക്കാരിനെതിരെ സമരം ചെയ്. എന്തേ നിന്റെയൊക്കെ ദേശീയ പണിമുടക്ക് കേരളത്തിൽ മാത്രം മതിയോ? ഡൽഹിയിൽ പോയി അവിടെ ജോലിയെടുത്ത് ജീവിക്കുന്നവരെ തടയാൻ നോക്ക്. കേരളത്തിലെ ദിവസവേതനക്കാരായ സാധാരണ തൊഴിലാളികൾക്ക് നേരെ നടത്തുന്ന ഗുണ്ടായിസം ഡൽഹിയിൽ പോയി കേന്ദ്ര മന്ത്രിമാർക്ക് നേരെ കാണിക്ക്. അതല്ലേ ഹീറോയിസം? കേരളത്തിന് പുറത്ത് ഈ ചുമപ്പ് കോണകവും കൊണ്ട് ഇറങ്ങിയാൽ അവിടെ കിട്ടും അടിയെന്ന് ഇവറ്റകൾക്കറിയാം. ഇന്നലെ ബംഗാളിൽ കനൽത്തരി കമ്മികൾ ചുമപ്പ് കോണകമുയർത്തിയതേ ഓർമ്മയുള്ളൂ. ജനം എല്ലാത്തിനെയും തല്ലി ഓടിച്ചു. കമ്മികളുടെ വിപ്ലവം കേരളത്തിലെ പാവപ്പെട്ട തൊഴിലാളികളോട് അല്ല കാണിക്കേണ്ടത്. അവിടെ ഡൽഹിയിൽ ചുണയുണ്ടെങ്കിൽ അവിടെ പോയി കാണിക്കും. അവിടെ പോയി ഇമ്മാതിരി പണി കാണിച്ചാൽ നെഞ്ചിൽ തുള വീഴുമെന്നറിയാം. അതുകൊണ്ട് കമ്മി വീര്യം തുടർന്നും കാണിക്കുക കേരളത്തിലെ സാധാരണ തൊഴിലാളികളോട് എന്നത് തന്നെയായിരിക്കും. ബംഗാളിലേത് പോലെ കേരളത്തിലും കമ്മികളെ ജനം തല്ലി ഓടിക്കുന്ന കാലം വിദൂരമല്ല. അധികം വൈകാതെ നിനക്കൊക്കെ പണിയെടുത്ത് തിന്നേണ്ട ഗതികേട് വരുമെന്ന കാര്യം ഓർത്തുവെച്ചോ എന്ന മുന്നറിയിപ്പാണ് അദ്ദേഹം നൽകിയിരിക്കുന്നത്. ഇതായിരുന്നു അദ്ദേഹത്തിന്റെ പോസ്റ്റിന്റെ പൂർണ്ണരൂപം. News desk Karma News.